വളർത്തുമൃഗങ്ങളിൽ പാട്ടെഴുതിയ കഥ. അപ്പോൾ ഇങ്ങനെ ഉം, ശുഭരാത്രി അപ്പൊ ആ, എന്ന് വെച്ചാൽ ഊരുതൊണ്ടുമൊരേകാന്ത പഥികന് കാവൽ നിൽക്കും താരസഖികളെ നിങ്ങൾക്ക് നന്ദി എന്നൊക്കെയുള്ള വരികളാണ്. അപ്പോൾ അത് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് അതെന്റെ ഒരു മേഖലയല്ല. പ- ആ, അപ്പം നമുക്ക് തോന്നുമല്ലോ എന്താണ് പിന്നെ എം ടി സാറ് പാട്ട് എഴുതാഞ്ഞതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്റെ ഒരു മേഖലയല്ല, എനിക്കിഷ്ടമുണ്ട്, കവിതയായിരുന്നു. അപ്പോൾ അപ്പോൾ കുറേ അക്കിത്തത്തിനെ പറ്റിയിട്ട് പറഞ്ഞു, കവിത എഴുതണം എന്നുള്ളതായിരുന്നു ആഗ്രഹം എന്ന് പറഞ്ഞു. പക്ഷെ അതെന്റെ മേഖലയല്ല, ഇത് ഒരു സിനിമ തുടങ്ങുന്ന സമയമായിട്ട് ഇപ്പോൾ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു ഉദാഹരണം, നിങ്ങളും ഇപ്പോൾ നമ്മൾ പാട്ട് എഴുതുന്ന സമയത്ത് ചിലപ്പോൾ അത് ശരിയാവാത്ത വരും, ഇതൊരു വൈബിലാണല്ലോ വരുന്നത്. അങ്ങനെ ഒരു ഗാനരചയിതാവ് തുടങ്ങി അത് ശരിയാവാത്തൊരവസ്ഥ വന്നു, ഷൂട്ട് തുടങ്ങുവായി. അങ്ങനെ രണ്ടും കൽപ്പിച്ചിട്ടാണ് അതിലെ നാല് പാട്ടുകൾ എഴുതിയത് എന്ന് തോന്നുന്നു.